ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കീഴിലുള്ള ശക്തമായ സംസ്ഥാന നയങ്ങൾ, ശക്തമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം, തൊഴിലാളികളുടെ ക്ഷേമത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാണ് ഈ നേട്ടത്തിന് കാരണം. ഈ നടപടികൾ തൊഴിലാളികൾക്ക് ന്യായമായ വാങ്ങൽ ശേഷിയും ഉറപ്പാക്കി. കൂടുതൽ സുസ്ഥിരവും തുല്യവുമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകി. തൊഴിൽ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കി തൊഴിലാളികൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുവാൻ തൊഴിൽ വകുപ്പ് ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ തർക്കങ്ങൾ കേരളത്തിൽ തുലവും കുറവാണ്. തർക്കങ്ങളുണ്ടായ ഉടൻ തന്നെ ലേബർ ഓഫീസർമാർ ഇക്കാര്യത്തിൽ ഇടപെട്ട് രമ്യമായ പരിഹാരം കാണാറുണ്ട്. രാജ്യത്ത് തന്നെ പൊതുമേഖലാ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത്, പൊതുമേഖലാ നിയമനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. 85 മേഖലകളിൽ മിനിമം വേതനം പ്രഖ്യാപിച്ച ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. കൂടുതൽ വ്യവസായ സൗഹൃദവും തൊഴിൽ സൗഹൃദവുമായ സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടുതൽ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണമാകും. രാജ്യത്ത് തൊഴിൽ ക്ഷാമം രൂക്ഷമാകുമ്പോഴാണ് തൊഴിൽ മേഖലയിലെ കേരളത്തിൻ്റെ ഈ മുന്നേറ്റം. ഇന്ത്യ റേറ്റിംഗ്സ് ആൻഡ് റിസർച്ചിൻ്റെ പഠനത്തിലും സംസ്ഥാനം തൊഴിൽ മേഖലയിൽ കൂടുതൽ വളർച്ച കൈവരിച്ചതായി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ രണ്ട് ചെറിയ കാര്യങ്ങളാണ് പറയാനുള്ളത്.
മിനിസ്റ്റർ, ചോദ്യപേപ്പർ ചോർച്ച ഈ SLC മാത്രമാണ് നിലവിൽ നിങ്ങൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ SLC മാത്രം ബന്ധപ്പെടുത്തിയാണോ?
പിന്നെ പറഞ്ഞല്ലോ ഞാൻ, +1 ഗണിതം പരീക്ഷകളുടെ ചോദ്യം ആദ്യമേ പറഞ്ഞത്.
ക്രിസ്മസിന് നടക്കേണ്ട പരീക്ഷയുടെ ചോദ്യപേപ്പറല്ലേ?
അതെ, സാധാരണ ഇത് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും നടന്നങ്ങ് പോവാറുണ്ടല്ലോ. SSLC അത്രയും മുൻകരുതൽ നമ്മൾ എടുക്കാറില്ല. പക്ഷെ ഇത് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന അധ്യാപകരാണ്, വിതരണം ചെയ്യുന്നത് സ്കൂളിലെ HM-മാരും ടീച്ചർമാരുമാണ്. അവരറിയാതെ ഈ ചോദ്യപേപ്പർ ഒരു കാരണവശാലും പുറത്തു പോകാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഇതൊരു നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്ന യൂട്യൂബ് ചാനലുകാരും അതുപോലെ തന്നെ സ്വകാര്യ വൻ ട്യൂഷൻ സ്ഥാപനങ്ങളും അവർക്കൊരു താൽക്കാലികമായിട്ടൊരു ലാഭം കിട്ടുമായിരിക്കും. ആ ലാഭം മാത്രം നോക്കി ഇത്തരത്തിൽ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് ഒരു കൂസലുമില്ലാതെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ പറയുകയാണ്. വലിയ മിടുക്കായിട്ടൊന്നും കാണേണ്ട പിന്നെ കാര്യമില്ല.
മിനിസ്റ്റർ, ഇത് യൂട്യൂബ് അപ്പോൾ ആ യൂട്യൂബ് ചാനലിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഇപ്പോഴും അവരെ, അതായത് കഴിഞ്ഞ ദിവസം മലയാളം പേപ്പറിലടക്കം വീണ്ടും പ്രഡിക്ഷനായിട്ട് അവർ വന്നിട്ടുണ്ട്.
അല്ല, അതാണ് ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് പരാതി കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം എൻ്റെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട്.
മിസ്റ്റർ, ഈ മറ്റേ അധ്യാപകർക്ക് ഈ സ്വകാര്യ ട്യൂഷൻ സെൻ്ററുമായിട്ടുള്ള ബന്ധം നമ്മൾ നേരത്തെ തന്നെ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. ഒരുപാട് തവണ വിജിലൻസ് പരിശോധന നടത്തിയതാണ്. ഇപ്പോഴും ആ നെക്സസ് ഭയങ്കര ശക്തമായി തുടരുന്നു എന്നുള്ളതാണ് വലിയ പരാതി. കാരണം ഏറ്റവും വലിയ വലിയ ട്യൂഷൻ സെൻ്ററുകളായിട്ടായിരിക്കും ഇവർക്ക് ലിങ്കേജ്. ഇതെങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നു?
നമുക്ക് മുൻപൊക്കെ നമ്മളിത് കണ്ടെത്തുമായിരുന്നു. പരാതികൾ ധാരാളം വരുമായിരുന്നു. പൊതുജനങ്ങളിൽ നിന്ന് ധാരാളം പരാതികൾ വരുമായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുമായിരുന്നു. നമുക്കിനിപ്പോൾ ഒരു നിർദ്ദേശം കൊടുക്കാം. എല്ലാ AEOമാർക്കും DOമാർക്കും രഹസ്യമായി ഏതൊക്കെ അധ്യാപകരാണ് സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകളിൽ പോകുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം അത് അന്വേഷണം നടത്താം, കർശനമായ നടപടി സ്വീകരിക്കാം. എന്ന് മാത്രമല്ല, ഇതിൻ്റെ അന്വേഷണം അവരിലേക്ക് വ്യാപിക്കും. അവരിലൂടെയാണല്ലോ ഇത് പുറത്തു പോകാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അത്തരക്കാർ കണ്ടുപിടിക്കപ്പെട്ടാൽ അത്തരക്കാരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് പറ്റില്ല. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തോടും വിദ്യാർത്ഥി സമൂഹത്തോടും രക്ഷകർത്താക്കളോടും കടുത്ത വഞ്ചനയാണ് ഈ കൂട്ടർ കാണിച്ചിരിക്കുന്നത്. കേവലം ചെറിയ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.